അല്ലേ? അത് ദുആ ആണെങ്കിൽ ചിലപ്പോൾ റിയാ വന്നു, അല്ലെങ്കിൽ ഓനും ഇപ്പൊ ഈ പറഞ്ഞ കുറ്റകൃത്യത്തിന് വേണ്ടിയായി, അങ്ങനെയൊക്കെയുള്ള പോരായ്മകൾ വരാലോ. ഖാലു, അപ്പോൾ സ്വഹാബിമാര് പറഞ്ഞു, കാരണം ഇങ്ങനെ ഒരു സംഗതി കേട്ടപ്പോ ദുആ ഇങ്ങനെയൊക്കെ ഉണ്ട് എന്നറിഞ്ഞപ്പോ സ്വഹാബി പറഞ്ഞു, ഇദൻ നുക്സിർ, ഇദൻ നബി അങ്ങനെയാണെങ്കിൽ നുക്സിർ, ഞങ്ങൾ വർദ്ധിപ്പിക്കുന്നു, ഞങ്ങൾ നല്ല തോൽക്കുന്നതാണ്, ഇങ്ങനെ കിട്ടുന്നുണ്ടെങ്കിൽ പിന്നെ ഞങ്ങൾ ദുആ എമ്പാടും വർദ്ധിപ്പിക്കും. ഖാല, അപ്പൊ നബി തങ്ങൾ പറഞ്ഞു, അല്ലാഹു അക്സർ, അള്ളാഹും തന്നെ നിങ്ങൾക്ക് തോണി തോണി തരും ചെയ്യുന്നതാണ്. ഒരുപാട് പ്രാർത്ഥിച്ചാൽ ഒരുപാട് റബ്ബ് നിങ്ങൾക്ക് നൽകുകയും ചെയ്യും എന്ന് നബി തങ്ങൾ അതിന് പ്രതികരിക്കുകയും ചെയ്തു. അപ്പൊ ഏതായിരുന്നാലും ദുആ ചെയ്യാൻ ആവേശമുണ്ടാക്കുന്ന ഹദീസാണ് ഇത്. എങ്ങനെ എന്ത് കാര്യം ദുആ ചെയ്താലും അതൊന്നും കിട്ടിയില്ലെങ്കിലും നമ്മളെ സംബന്ധിച്ച് ചിലപ്പോൾ കിട്ടുന്നതിനേക്കാൾ ലാഭം അത് കിട്ടാതെ പോകുന്നതായിരിക്കാം. അപ്പൊ ദുആ എന്നത് മുഖ്യമായ ആരാധനയാണ്. ആ ആരാധനക്ക് എങ്ങനെ വന്നാലും ലാഭമല്ലാതെ നഷ്ടമൊന്നും അതുകൊണ്ട് ഉണ്ടാവാനില്ല. അപ്പൊ സഹാബത്ത് പറഞ്ഞ ആ മനസ്സ് അതന്നെയാണ്, ഇതൻ നുക്സിർ, എങ്കിൽ ഞങ്ങൾ വർദ്ധിപ്പിക്കും നബിയെ, അതെ അള്ളാഹു അക്സർ, അള്ളാഹു അതിലേറെ നൽകുന്നവനുമാകുന്നു എന്ന് നബി തങ്ങൾ അതിന് പറയുകയും ചെയ്തു. റവാഹു അഹ്മദ്, ഇമാം അഹ്മദാണ് ഈ ഹദീസ് പ്രധാനമായും ഉദ്ധരിച്ചിരിക്കുന്നത്. ഇമാം അഹ്മദ് മാത്രമല്ല, പിന്നെ ഇബ്നു അബി ശൈബയെ പോലുള്ള മറ്റു പല മുഹദ്ദിസീങ്ങളും തങ്ങളുടെ ഗ്രന്ഥങ്ങളിൽ ഈ ഹദീസ് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഏറ്റവും കൂടുതൽ ഇതിന്റെ റിപ്പോർട്ട് വന്നത് ഇമാം അഹമ്മദിന്റെ മുസ്നദിലാണ്. ഇമാം ബുഖാരിയുടെ അദബുൽ മുഫ്രദിൽ ഈ ഹദീസ് ഉദ്ധരിച്ചിട്ടുണ്ട്. ഇബ്നു അബി ശൈബയുടെ മുസന്നഫിലുണ്ട്, അബൂ യഅലയുടെ മുസ്നദിലുണ്ട്. ഇങ്ങനെയുള്ള പല ഹദീസ് പണ്ഡിതന്മാരും അവരുടെ ഗ്രന്ഥങ്ങളിൽ ഈ ഹദീസ് വ്യത്യസ്തമായ പരമ്പരകളിൽ ഉദ്ധരിച്ചു പോന്നിട്ടുണ്ട്. മിക്കവാറും റിപ്പോർട്ടുകളെല്ലാം വരുന്നത് അത് അബൂ സഈദ് ഖുദ്രി റളിയല്ലാഹു അൻഹുവിൽ നിന്ന് തന്നെയാണ് മിക്കവാറും എല്ലാവരുടെയും റിപ്പോർട്ടുകളൊക്കെ വന്നിട്ടുള്ളത്. സ്വീകാര്യയോഗ്യമായ സ്വഹിയായ പരമ്പരയിൽ തന്നെയാണ് ഈ ഹദീസ് ഉദ്ധരിക്കപ്പെടുന്നത്. ഇനി ഹദീസ് നൽകുന്ന പാഠങ്ങൾ: ഒന്ന്, വിശ്വാസി പ്രാർത്ഥനയിൽ സമാധാനം കണ്ടെത്തേണ്ടവരാണ്. ഈ പറഞ്ഞ രൂപത്തിലാണെങ്കിൽ ദുആ ചെയ്യുമ്പോൾ വല്ലാത്തൊരു സമാധാനം അതിലെന്തായാലും ഉണ്ട്. റബ്ബുമായുള്ള ബന്ധമാണല്ലോ, പടച്ചവനോടൊരു ബന്ധം സ്ഥാപിക്കുക, അള്ളാഹുവിലേക്ക് എപ്പോഴും ചേർന്ന് നിൽക്കുക, എനിക്ക് പറയാൻ റബ്ബുണ്ട്, എന്നെ സ്വീകരിക്കാൻ റബ്ബുണ്ട് എന്ന ഒരു സമാധാനം കുറച്ചൊന്നുമല്ല അവന് മനസ്സിന് നൽകുക. രണ്ട്, ഒരിക്കലും നന്മയ്ക്ക് വേണ്ടി അല്ലാതെ പ്രാർത്ഥിക്കരുത്. അതെവിടുന്നാ മനസ്സിലായത്? ആ ഇതിൽ വന്നു ഇല്ല ആ ലൈസ ഫീഹ ഇസ്മുൻ വലാ ഖതീഅതു റഹിമിൻ. അപ്പൊ കുടുംബം മുറിക്കാനോ തിന്മയ്ക്ക് വേണ്ടിയോ അല്ലാത്ത പ്രാർത്ഥന. അപ്പൊ വിശ്വാസി അങ്ങനെ തിന്മയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കേണ്ടവനല്ല. മൂന്ന്, പ്രാർത്ഥിച്ച ഒരിക്കലും വെറുതെ ആവുകയില്ല, അതെല്ലാം അവന് ഗുണകരമായിട്ടേ ഉണ്ടാവുകയുള്ളൂ. നാല്, നമ്മുടെ പ്രാർത്ഥന അടിസ്ഥാനത്തിലാണ് അള്ളാഹു നമ്മോടുള്ള അടുപ്പം ഉണ്ടാവുക. കാരണം ഞങ്ങൾ വർദ്ധിപ്പിക്കും നബിയെ അള്ളാഹു നമുക്ക് ഇങ്ങോട്ടും ധാരാളമായി നൽകും. അപ്പൊ നമ്മൾ റബ്ബിലേക്ക് അടുക്കുന്നുവെങ്കിൽ അതിനനുസരിച്ച് റബ്ബ് ഇങ്ങോട്ട് നമുക്ക് തന്നുകൊണ്ടേയിരിക്കും. അഞ്ചാമത്തെ പോയിന്റ്, പ്രാർത്ഥിക്കുന്നത് അള്ളാഹുവിനോട് മാത്രം ആയിരിക്കണം. എവിടെ ദുആനെ പറ്റി പഠിപ്പിച്ചിടത്തൊക്കെ അള്ളാഹുവോട് തേടിയാൽ എന്നുള്ളതേ ഉള്ളൂ. അപ്പൊ ഇവിടെ തന്നെയാണ് ഏത് മുസ്ലിമും പ്രാർത്ഥിക്കുകയാണെങ്കിൽ അള്ളാഹുവിന് ഉത്തരം നൽകാതിരിക്കുകയില്ല. അപ്പൊ റബ്ബിനോട് തേടുക എന്നതേ ഉള്ളൂ. അള്ളാഹു അല്ലാത്തവരോട് തേടുക എന്നുള്ളത് പിന്നീട് ഷിയാക്കളും ജൂതന്മാരും സൂഫികളും എല്ലാം കൊണ്ടുവന്ന തലതിരിഞ്ഞ ആശയമാണ്. അല്ലാതെ റബ്ബിനോട് പ്രാർത്ഥിക്കൽ മാത്രമേ ഖുർആനും ഹദീസും പരിചയപ്പെടുത്തിയുള്ളൂ. അതേ യഥാർത്ഥത്തിൽ മനുഷ്യന്റെ ബുദ്ധി തേടുന്നുമുള്ളൂ. ഇത്തരം ഒരുപാട് പാഠങ്ങൾ ഈ ഹദീസ് നൽകുന്നുണ്ട്. ജീവിതത്തിൽ പാലിക്കാൻ പരമാവധി നമ്മൾ പരിശ്രമിക്കുക. അല്ലാഹു തആല തൗഫീഖ് പ്രദാനം ചെയ്യുമാറാവട്ടെ.